നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റം എന്താണെന്നും അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള പോസിറ്റീവായ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആകപ്പെടുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയാനും നമ്മുടെ ഓരോ റീഡിങ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണ്. അപ്പം അതിൽ വിശ്വാസത്തോടു കൂടി തന്നെ കേൾക്കാനും അതിനകത്ത് പോന നല്ല കാര്യങ്ങളെ പൂർണ്ണതയോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ല, ടാറോ റീഡിങ്ങിലൊരു പൂർണ്ണതയില്ല എന്ന് ഫീൽ ചെയ്യുന്നവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്കിതിൽ നിന്നും ഒരു ഇൻഫർമേഷൻസ് പോലും ഉപകാരപ്പെടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് റെസനേറ്റ് ആകാ ആകുന്നില്ല, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി അല്ല നൽകുന്നതെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ടുള്ള നിങ്ങളുമായിട്ടുള്ള എനർജി കണക്റ്റ് ആകുന്നില്ല, നിങ്ങളുമായിട്ട് ഇത് റെസനേറ്റ് ആവാത്ത വിധമുള്ള ഓരോ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് വരുന്നതെങ്കിൽ, ഇൻഫർമേഷൻസ് ആയിട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക എന്ന് തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് അർഹമാകുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകേണ്ട ടൈമിൽ നിങ്ങളിൽ എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അവരിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്താണെന്നും, അതുപോലെ രണ്ടാമത് നമ്മൾ നോക്കുന്നത് അവർക്ക് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും, പിന്നീട് നിങ്ങളോടുള്ള ഒരു മാറ്റം, നിങ്ങളെക്കുറിച്ച് എന്താണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതെന്നുമാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് അവർക്കടെ അവരുടെ ലൈഫിലേക്ക് വരുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത്, അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ടവർ എനർജിയാണ് കേട്ടോ. അവരുടെ ലൈഫിൽ വളരെയധികം തകർച്ചകളും പ്രശ്നങ്ങളും നേരിട നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അവർ തൊടുന്നതെല്ലാം അബദ്ധമാകുന്ന ഒരു എനർജി ആയിരിക്കാം. അവർ വലിയൊരു കുഴിയിൽ പെട്ടുപോയി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ടവറാണ്, തകർച്ച സംഭവിച്ചു. അത് അവരുടെ അവർക്കൊരു രീതിയിലുള്ള ഒരു ബ്ലെസ്സിങ്സും ഇല്ലാത്തൊരു സിറ്റുവേഷൻസ്. ഒരുപാട് പ്രതീക്ഷകൾ അവരുടെ മുന്നിലുണ്ട്, മുന്നോട്ടേക്ക് അവർക്ക് കടന്നു വരാൻ പറ്റും. പക്ഷേ അവർക്ക് അവർക്ക് കരകയറാൻ പറ്റുന്നില്ല. അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും അവർ പെട്ടു നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് കരകയറാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അവരിലേക്ക് വരാൻ പോകുന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേ മാറ്റമാണ് അവരിലേക്ക് വരാൻ പോകുന്നത്. അവർ പ്രതീക്ഷിക്കാത്ത ഒരു ഒറ്റപ്പെടലെന്നൊരു എനർജിയിലേക്കാണ് അവരിപ്പോൾ ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അവരിൽ സംഭവിക്കാൻ പോകുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് തീർച്ചയായിട്ടും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. ആ ഒരു ഒറ്റപ്പെടലെന്ന് പറയുന്നത് അവർക്ക് യൂണി പിന്നെ കാലം, അതായത് ഡിവൈൻ നൽകുന്ന ഒരു ശിക്ഷയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും അവരുടെ ഒരു ഒറ്റപ്പെടൽ. പക്ഷെ ആ ഒരു ഒറ്റപ്പെടൽ അവർക്ക് കിട്ടുന്നതിൻ്റെ കാരണം അവർക്ക് ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടാവാനാണ്. അവർ ചെയ്ത തെറ്റുകളാവാം, അവരുടെ ലൈഫിൽ വന്നുപോയ പല കാര്യങ്ങളാവാം, ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പാഠമാകുക എന്ന എനർജിയാണ് അവരെ ഈ ഒറ്റപ്പെടലിലേക്ക് കൊണ്ടുവിടാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതായത് അവരുടെ മൈൻഡ് ഒരുപാട് ബ്ലോക്കാണ്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്തതൊക്കെ റോങ്ങായ കാര്യങ്ങളിലേക്കാണ്. അതായത് ആ ഒരു പേഴ്സൻ്റെ ചിന്തകളും റോങ് ആയിരുന്നു, അതുപോലെ പ്രവൃത്തികളും റോങ് ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ, വേണ്ടാത്ത പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി പ്രവർത്തിക്കുകയും അതെല്ലാം സീക്രട്ടായിട്ട് വെക്കുകയും ചെയ്ത ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു കുറുക്കൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒളിച്ച് വെക്കുന്ന ക്യാരക്ടർ, വളരെ മോശമായ പ്രവർത്തികളാണ് ഈ ഒരു പേഴ്സൺ ചെയ്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ സെക്ഷൽ അഡിക്ഷനൊക്കെയുള്ള, അല്ലെങ്കിൽ പല കാര്യങ്ങളും തെറ്റായ രീതിയിൽ ലൈഫിൽ പിന്നെ ചെയ്തിട്ടുള്ള, അതുപോലെ മോശമാകുന്ന പല സിറ്റുവേഷൻസിലും ചെന്ന് ചാടിയിട്ടുള്ള, അതിലൊന്നും ഒരു കുറ്റബോധം തോന്നാതെ നിന്നിരുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു ഈ ഒരു വ്യക്തിയുടേത്. അതെല്ലാം ഈ ഒരു പേഴ്സണ് തിരിച്ചടി പോലെ, ഒരു തകർച്ച പോലെ ലൈഫിനകത്ത് ഒരു സക്സസ് ഇല്ലാതാക്കി കളഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കൂടാതെ തന്നെ ഇതിനകത്ത് ആ ഒരു പേഴ്സണെ പേഴ്സണിലേക്ക് വരാൻ പോകുന്ന അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ് ആണ്, ഒരു തിരിച്ചറിവിലേക്ക്, ഒരൊറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കപ്പെടുന്നത് കാലം നൽകുന്ന, ഡിവൈൻ നൽകുന്ന ഒരു ശിക്ഷ തന്നെയാണ്. കാരണം ചുറ്റുമുള്ളവരോട് യാതൊരു മടിയുമില്ലാതെ ഈ ഒരു പേഴ്സൺ ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് വളരെ ശക്തമാകുന്ന ഈഗോയോടുകൂടി തന്നെ, അതായത് ഞാനെന്ന ഭാവം, അതായത് ആ ഒരു പേഴ്സണെ ഒന്നും ബാധിക്കില്ല, ആരെന്ത് ചെയ്താലും എനിക്കതൊന്നും ഒരു വേടയല്ല എന്ന എനർജിയോട് കൂടി കടന്നു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് അത്രത്തോളം നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അത്രത്തോളം സപ്പോർട്ടിങ് എനർജി നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സണിൽ ലഭിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഏറ്റവും ചേർന്ന് നിൽക്കേണ്ട ഒരു വ്യക്തിത്വം പോലും നിങ്ങളായിരുന്നു. അവിടെയൊക്കെ ആ ഒരു പേഴ്സണ് തെറ്റുകളാണ് സംഭവിച്ചത്. മാത്രവുമല്ല യാതൊരു കൺട്രോളിങ്ങും ഇല്ലാത്ത രീതിയിൽ, അതായത് നല്ല അറിവും കഴിവും മികവും എല്ലാം ഉണ്ടായിട്ടും അതെല്ലാം മിസ്യൂസ് ചെയ്ത്, അതൊക്കെ തെറ്റായ രീതിയിൽ ചൂസ് ചെയ്തു. അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഡിവൈൻ നൽകാൻ പോകുന്ന ഒരു തിരിച്ചടി തന്നെയാണ് ഒറ്റപ്പെടൽ എന്നുള്ളത്. ഈ ഒറ്റപ്പെടൽ ആ ഒരു പേഴ്സണിൽ വരാൻ പോകുന്നത് ആ ഒരു വ്യക്തിക്ക് മാറ്റം വരുത്തുക, ആ വ്യക്തിക്കൊരു മാറ്റം വരുത്തുക, ആ വ്യക്തിയുടെ ലൈഫിലൊരു വിജയം ഉണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെ തൻ്റെ താൻ എന്താണെന്നും താൻ എന്തൊക്കെ ചെയ്യേണ്ടതാണെന്നും ആ ഒരു വ്യക്തിയുടെ കർമ്മ എന്തൊക്കെയാണെന്നുമുള്ളത് വ്യക്തമാക്കി കൊടുക്കുക തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ അങ്ങനെ ഒരു ചേഞ്ചിങ്ങും ഒറ്റപ്പെടുത്തലും വരുത്താൻ പോകുന്നതെന്നാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ടി വരുന്നു. ഒരുപാട് സത്യങ്ങളെ അസത്യങ്ങളാക്കി തീർത്തിട്ടുണ്ടാവാം. ഒരുപാട് കള്ളങ്ങളും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മറ്റുള്ളവരെ ആ ഒരു പേഴ്സൺ മോശം മിസ്യൂസ് ചെയ്തിട്ടുണ്ടാകാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ചെയ്തതെല്ലാം അബദ്ധത്തിലേക്ക് തന്നെ പോയെന്നും ആ ഒരു പേഴ്സൺ ഇനി വരേണ്ടത് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക, പാസ്റ്റിനെ ഭയപ്പെടേണ്ടതായ ഒരു എനർജിയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചെയ്തു പോയ തെറ്റുകളെ തിരുത്തേണ്ടി വരുന്നു, അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ ഓർത്ത് നിരാശപ്പെടേണ്ടി വരുന്നു, ഭയപ്പെടേണ്ടി വരുന്നു എന്നൊക്കെ തന്നെയാണ് ആ ഒരു പേഴ്സണിലേക്ക് വരാൻ പോകുന്ന ഒരു ചേഞ്ചിങ്. പക്ഷേ ഇതിനെല്ലാം ഒരു സക്സസ്സും കൂടി ആ ഒരു വ്യക്തിക്ക് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. എന്തൊക്കെയോ രീതിയിൽ ഇമോഷണലി ആവാം, ഫിനാൻഷ്യലി ആവാം, സംഭവിച്ചിരിക്കുന്ന ലോസ്, അതുപോലെ ബാഡായ ചിന്തകൾ, അതുപോലെ മോശം ചിന്തകൾ, മോശമായിട്ടുള്ള പ്രവർത്തികൾ, ഇതെല്ലാം മാറ്റി ആ ഒരു വ്യക്തിയെ പുതിയൊരു സിറ്റുവേഷൻസ്, അതായത് ശരിയുടെ പാതയിലേക്ക് മാറ്റുക എന്നത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നടത്താൻ പോകുന്നത്. മാത്രമല്ല ആ ഒരു പേഴ്സണിലേക്ക് ഇമോഷണലി ഒരു സപ്പോർട്ടും കൂടി യൂണിവേഴ്സ് നൽകുന്നുണ്ട് എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തിയിൽ ഒരു ഇമോഷണൽ സപ്പോർട്ടും കൂടി, അതായത് മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യവും അത് ഏറ്റവും പ്രഷ്യസ് ആകുന്ന രീതിയിലൊരു സപ്പോർട്ടും ആ ഒരു പേഴ്സണ് നൽകുന്നു എന്നും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. ലൈഫിൽ ചില തിരിച്ചറിവുകളോടെ തിരിച്ചറിവുകളോടുകൂടി ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ചെയ്യുന്നു. ആ വ്യക്തിയുടെ കൺട്രോളിൽ കാര്യങ്ങൾ പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമല്ല, ഒരു വ്യക്തി ഏതോ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുമുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിനെ മാറ്റി എഴുതണമെന്നുള്ള ആ ഒരു തോന്നൽ കൊണ്ടാവാം ആ ഒരു പേഴ്സൺ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കൺഫ്യൂഷൻ എനർജി ആ ഒരു പേഴ്സണെ വളരെയധികം അലട്ടുന്നുണ്ട്.
കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ലൈഫിൽ പല കാര്യങ്ങളും നഷ്ടപ്പെടുകയും പല കാര്യങ്ങളെയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം കൺഫ്യൂസ്ഡ് എനർജിയുമുണ്ട്, വളരെ ശക്തമായ നിരാശയും ഈ ഒരു പേഴ്സണെ ബാധിച്ചിട്ടുണ്ട്. കാരണം ചെയ്തതെല്ലാം, അതായത് എവിടെയാണോ നിക്ഷേപിച്ചത്, എങ്ങോട്ടേക്കാണോ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, അതെല്ലാം തെറ്റായ ഒരു സിറ്റുവേഷൻസിലാണ് ചെയ്തതെന്നും ഫോക്കസിങ് ചെയ്തതെന്നും ആ കയ്യിലുണ്ടായിരുന്നതിനെ നഷ്ടപ്പെടുത്തി അതിലും വലുത് എന്ന് ചിന്തിച്ച് തേടിപ്പോയതൊക്കെ ഏറ്റവും മോശമായ ഒന്നാണെന്നും അത് ചില ദുരിതങ്ങളും ദുരന്തങ്ങളെയും എല്ലാം നേരിടേണ്ടി വന്നുമെന്നും ഒക്കെയുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ ഒരു പേഴ്സണെ മാറ്റാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ തെറ്റാകുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്യപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. പ്രപഞ്ചം അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം കാലം ആ ഒരു വ്യക്തിക്ക് നല്ലൊരു തിരിച്ചറിവ് കൊടുക്കാൻ പോകുന്നു. ആ ഒരു തിരിച്ചറിവെന്ന് പറയുന്നത് ലൈഫിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളെയും തിരുത്താനും പുതിയ ഒരു വ്യക്തിയായി തീരാനും പുതിയൊരു ഇമോഷണൽ ഒരു പോസിറ്റീവാകുന്ന എനർജിയോട് കൂടി ഒരു സക്സസ്സിലേക്ക് ഉയരാനും ആ വ്യക്തിക്ക് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ അത് ഉണ്ടാകുക തന്നെ ചെയ്യുകയും ചെയ്യും. അതുപോലെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുന്നിൽ ഒരുപാട് ഇമോഷണൽ ചോയ്സ് ഉണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ വ്യക്തി എന്ത് കാര്യത്തെയും പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും. അതല്ലെങ്കിൽ ശരിയും തെറ്റും നോക്കാതെ വരുന്ന ചോയ്സുകളെല്ലാം ചൂസ് ചെയ്യുന്ന ഒരു എനർജി ഉള്ളൊരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ഒരു ജഡ്ജ്മെൻറ്റാണ് ആ ഒരു വ്യക്തിയുടെ ഒരു ഈ ലൈഫിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഈ ഒരു ജന്മത്തെ ഈ ഒരു വ്യക്തി ഒരു ജഡ്ജ്മെൻറ്റ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാസ്റ്റ് ലൈഫ് കർമ്മയാണ് ഈ ഒരു വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ആ ഒരു പേഴ്സൺ അത് വളരെയധികം ക്ലാരിറ്റി ആയിട്ട് മനസ്സിലാകുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഈ ഒരു വ്യക്തിയിലേക്ക് ചോയ്സുകൾ വരുമ്പം ആ ഒരു വ്യക്തി അഡിക്റ്റഡ് ആയി പോകുന്നു. കാരണം ഒരു അഡിക്ഷൻ എനർജിയാണ്. ഇമോഷണലി പെട്ടെന്ന് മറ്റുള്ള സിറ്റുവേഷൻസിലേക്ക് കീഴ്പ്പെട്ടു പോകുന്ന ഒരു അഡിക്ഷൻ എനർജിയാണ് ഈ ഒരു പേഴ്സണെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഇടയ്ക്ക് ക്ലാരിറ്റി വരുന്നുണ്ട്. പോസിറ്റീവായിട്ടൊരു ഡിസിഷൻ എടുക്കണമെന്നൊക്കെയുള്ള ഒരു ചിന്ത ഇപ്പോൾ കറൻറ്റ് സിറ്റുവേഷൻസിൽ തോന്നുന്നുണ്ട്. ഇമോഷൻസിനുള്ള പ്രാധാന്യം എൻഡാക്കണം. അതായത് ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് ഇമോഷണലി ഉള്ള അഡിക്ഷൻ ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്കുണ്ട്. ഒരുപാട് ട്രാജഡി ലൈഫായി പോയി ഈ ഒരു പേഴ്സൻ്റേത്. അതായത് ദുരിതങ്ങളെ നേരിടേണ്ടി വരുന്നു. പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പേഴ്സണിൽ ഓരോ അടികളും ലഭിച്ചുകൊണ്ടിരുന്നതെന്ന് തന്നെ വ്യക്തമായിട്ടും പറയാൻ പറ്റും. എന്താണേലും ഇമോഷൻസ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ മാറ്റി വെക്കുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻസുകളെല്ലാം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു എനർജിയിലാണ് കറൻറ്റ് സിറ്റുവേഷൻസിൽ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തി ഏതോ ഒരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്.
ആ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട്, ആ ഒരു വ്യക്തി എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും സെൽഫ് ലവ് എനർജിയിലേക്കും സെൽഫ് കെയറിങ്ങിലേക്കും ഈ ഒരു വ്യക്തി മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ലൈഫിലുള്ള എല്ലാ ഭാഗങ്ങളെയും നെഗറ്റീവാകുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റീസായിട്ട് വരുന്ന ഓരോ കാര്യങ്ങളെയും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നും, അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് തനിക്ക് ഏറ്റവും പ്രഷ്യസായ ഒന്നിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക എന്നുമുള്ളൊരു തിരിച്ചറിവ് ആ ഒരു വ്യക്തിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അതായത് ഈ ഭൗതികമാകുന്ന സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം ഇരയാക്കപ്പെടുകയും സുര സ്വയം പവർ ലോസ് വരുത്തുകയും ചെയ്ത് അത് തൻ്റെ വിധിയാണ് എന്നും ഇതൊരു പാസ്റ്റ് കർമ്മയാണെന്നും ആ ഒരു പേഴ്സൺ വ്യക്തമായി മനസ്സിലാക്കുന്നുമുണ്ട്. ആക്ഷൻ എടുക്കണം, എത്രയും പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അതിനുള്ളൊരു പവർ ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഏത് സിറ്റുവേഷൻസിനെയും എത്രയും പെട്ടെന്ന് അവോയ്ഡിങ് ചെയ്യാനും മുന്നോട്ടേക്ക് പോകാനുമുള്ള ഒരു പവർ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുമുണ്ട്. മാത്രവുമല്ല ഈ വ്യക്തിക്കൊരു ലക്ഷ്യബോധമുണ്ട്. ഫ്യൂച്ചർ എന്ന് പറയുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി ഉള്ളൊരു പേഴ്സണാണ്. എന്ത് കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കാനും ഏത് സിറ്റുവേഷൻസിലും അതിൻ്റേതായ രീതിയിൽ മാനേജിങ് ചെയ്യാനുമുള്ളൊരു പവറുള്ളൊരു എനർജിയാണ്, ഒരു മാനിഫെസ്റ്റിംഗ് എനർജി ഉള്ളൊരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പെട്ട് മുന്നും പിന്നും നോക്കാതെ വരുന്ന ഓപ്ഷൻസുകളിൽ അഡിക്റ്റഡ് ആകുന്നതാണ് ഈ ഒരു വ്യക്തിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് എന്നും, ആവശ്യമില്ലാത്ത കാര്യത്തിൽ, അതായത് ഭൗതികമാകുന്ന സുഖകാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്തു അഡിക്ഷൻ എനർജിയിൽ പെട്ടുപോയതുമാണ് ഈ ഒരു വ്യക്തിക്ക് പറ്റിയ എല്ലാ പ്രോബ്ലംസ് എന്നുള്ളൊരു തിരിച്ചറിവ് കറൻറ്റ് സിറ്റുവേഷൻസിൽ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഏകദേശം ഒരു സെൽഫ് ലവ് എനർജിയിലേക്കാണ് വന്നിരിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഇച്ചിരി ധൈര്യവും ഒരു ഉത്കണ്ഠയൊക്കെ മാറി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്നുണ്ട്. കാര്യങ്ങളെ നേരിടാൻ പറ്റും, പ്രശ്നങ്ങളെ പിന്നെ പരിഹാരം കണ്ടെത്താൻ പറ്റും, പോസിറ്റീവായ കാര്യങ്ങളിൽ ഫോക്കസിങ് ചെയ്യാൻ പറ്റും, സക്സസ് ലഭിക്കും എൻ്റെ എന്നൊരു വിശ്വാസം ഈ ഒരു വ്യക്തിയെ വളരെ ശക്തമായിട്ടും കണക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ബൗ ഒരു ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് ബൗണ്ടറി ഇട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പ്രതീക്ഷ, ഫ്യൂച്ചറിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷയോട് കൂടി തന്നെ നിൽക്കുന്നു. ശരിക്കും ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്, ദുഃഖമുണ്ട്. അതായത് ചെയ്തു പോയ തെറ്റുകളെയും ഓർത്തും നല്ലപോലെ ദുഃഖിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതാകുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസും കൂടിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്ത് രണ്ട് വ്യക്തികളുടെ എനർജി ശക്തമായിട്ടുണ്ട്. അതായത് വളരെ പോസിറ്റീവായ ചില സപ്പോർട്ടുകളാവാം, ഇൻഫർമേഷൻസ് ആവാം, ഗൈഡൻസ് ആവാം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വേറെ രണ്ട് വ്യക്തികളിൽ നിന്നും ഈ ഒരു പേഴ്സണ് ലഭിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അത് പേരൻസ് ആവാം, അതല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും കണക്ട് ചെയ്ത് നിൽക്കുന്ന ഫ്രണ്ട്സിൻ്റേതാവാം. ഈ ഒരു വ്യക്തിക്ക് ഒരു സപ്പോർട്ടിങ് ലഭിക്കുന്നു ഈ ഒരു തകർച്ചയിലെന്നാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മാറ്റം സംഭവിക്കും, അതിന് വെയിറ്റിംഗ് ചെയ്യണമെന്നും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നുള്ള ചിന്തയിൽ വളരെ നിരാശയാണ്, കുറ്റബോധമാണ്. അതായത് ആ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തി, ആ വ്യക്തിയാണ് നിങ്ങളോട് തെറ്റ് ചെയ്തതെന്നും നിങ്ങളെ അത്രത്തോളം മാനസികമാകുന്ന ഒരു നിരാശയിലേക്ക്, ഒരു ഹാർട്ട് ബ്രോക്കണിലേക്ക് തള്ളിയതെന്നും അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ ഓർമ്മകൾ, നിങ്ങൾ നൽകിയ ഇമോഷൻസ്, നിങ്ങളോട് അവർ ചെയ്ത പ്രവൃത്തികൾ, ഇതെല്ലാം വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നതിന്, അതായത് അതെല്ലാം ചിന്തിച്ച് വളരെയധികം നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവർ ചിന്തിക്കുന്നുണ്ട് ഒരു റൈറ്റ് ടൈം വരും, ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ള സമയം വരും എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. എന്താണേലും നിങ്ങളിൽ ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് പോയിട്ടില്ല. നിങ്ങളെ ആ ഒരു പേഴ്സൺ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങളെ ഒരു മാനിഫെസ്റ്റിങ്, നിങ്ങളുടെ ഓർമ്മകളെങ്കിലും അവരെപ്പോഴും താലോലിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിരാശയോടുകൂടി തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം എടുത്ത് ചാടി പ്രവർത്തിച്ചു എന്നൊരു കുറ്റബോധം അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുണ്ട്. ശരിക്കും ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ് കേട്ടോ. അതായത് ആ കറൻറ്റ് സിറ്റുവേഷൻസിൽ വന്ന അതേ ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലുമുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചാണ് അവർക്ക് ശരിക്കും ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നത്. കാരണം നിങ്ങളെ അത്രത്തോളം പെടുത്തി എന്നതും മാത്രമല്ല അവർ മറ്റേതോ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ പെട്ടുപോയതുകൊണ്ട് നിങ്ങളോട് വളരെയധികം ഒരു നിരാശയോടുകൂടി അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കേണ്ടതായ എനർജി ഉണ്ടായി എന്നതും അതിന്ന് അവർ നേരിടേണ്ടി വരുന്നു എന്നും വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്തൊരു വെയിറ്റിംഗ് എനർജിയിലാണ് അവർ. കാരണം കാര്യങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണമെങ്കിൽ ടൈം എടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കുറച്ച് ഈഗോ നിങ്ങളോട് അവർക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോഴും അവർക്ക് എല്ലാ കാര്യങ്ങളും തിരിച്ചറിവുണ്ടായിട്ടും നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് വരിക എന്നതും നിങ്ങളോട് കാര്യങ്ങൾ പെട്ടെന്ന് തുറന്നു പറയുക എന്നതും അവർക്ക് വളരെയധികം ഒരു ഈഗോ ക്ലാഷ് എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാൽ തന്നെ കാര്യങ്ങളെ മെച്യൂരിറ്റിയോടുകൂടി കാണാനും അതുപോലെ പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസുകളെ മന മനസ്സിലാക്കുവാനും ഈ ഒരു പേഴ്സണ് സാധിക്കുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹോൾഡ് ചെയ്യുക തന്നെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടൊന്നുമില്ല, ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു അവർക്ക് മുന്നിൽ വന്ന ഓപ്പർച്യൂണിറ്റീസുകൾ അതവരെ അവർക്ക് അവരുടെ കണ്ണ് കെട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. അവരുടെ മുന്നിൽ ഒരുപാട് നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളോട് ഒരുമിച്ച് ഹാപ്പിനെസ്സോടുകൂടി പോകുന്ന ടൈമിൽ അവർക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് വന്നു. ആ വന്നതിൽ അവർക്ക് ഒരു എന്താ പറയുക ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത് കാണും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ ആ ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോയി. ആ ഒരു പെടൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ശക്തമാവുന്ന ബൗണ്ടറി തീർക്കുകയും ചെയ്തു. കൂടാതെ തന്നെ നിങ്ങളോട് നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ഫൈറ്റിംഗ് ചെയ്തു എന്നും ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ചി മനസ്സിലാക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എടുത്തു ചാട്ടം നല്ലതല്ലായിരുന്നു എന്നും ഒന്ന് ആലോചിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതിയായിരുന്നു എന്നും നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നും ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നു. ആ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്യുകയാണ് കേട്ടോ. അവർക്കൊരു ആക്ഷൻ നിങ്ങളിലേക്ക് എടുക്കണം, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു എന്നാ മെസ്സേജോ കോളോ ഒന്നുമില്ലാത്ത വിധം ആ ഒരു പേഴ്സൺ നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ആ ഒരു പേഴ്സൺ ഒരു തീരുമാനമോ ആക്ഷനോ എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് മറ്റെന്തോ ഒരു സാഹചര്യം, അതായത് കരിയർ എനർജിയിലാവാം, അല്ലെങ്കിൽ ലൈഫിലെ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിലാവാം ഒരു പൂർണ്ണത വരുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സക്സസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കോണ്ടാക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവ് ആകുന്നൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.